ആറ് ആത്മാക്കൾ ഒരേ സമയം ഒരു പെൺകുട്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? എന്നാൽ സംഭവം സത്യമാണ്. അങ്ങ് ജർമ്മനിയിൽ ജനിച്ച് പ്രേതമായി ജീവിച്ച് പ്രേതമായി മരിച്ച ഒരു പെൺകുട്ടിയുണ്ട്, Anneliese Michel. തന്നിൽ കുടികൊണ്ടിരുന്ന ആറ് ആത്മാക്കളുടെ ശല്യം കൊണ്ട് നിരുപാധികമായി മരണം വരിച്ച ഒരു ഇരുപത്തിനാല് വയസ്സുകാരി. നമസ്കാരം പ്രിയരെ, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജർമ്മനിയിലെ ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നു എമിലി റോസ് എന്ന Anneliese Michel ജനിച്ചത്. ക്രിസ്ത്യൻ ജീവിതത്തെക്കുറിച്ചും അവരുടെ പുണ്യപാപങ്ങളെക്കുറിച്ചും വളരെയധികം വിശ്വസിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അവളുടേത്. ഇത് അനലീസിന്റെ ജീവിതത്തെയും ഒരുപാട് ബാധിച്ചിരുന്നു. പാപത്തിന്റെ പേര് പറഞ്ഞ് പലരും അതിശൈത്യകാലത്ത് പോലും വെറും നിലത്തായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. എന്നാൽ ഇതിന്റെ ഫലമായി അനലീസിന് കൈകാലുകൾ കോച്ചുന്ന രോഗം പിടിപെട്ടു. ഇത് പതിനാറ് വയസ്സുള്ള അനലീസിനെ ഒരു അപസ്മാര രോഗിയാക്കി മാറ്റി. സൈക്കോസിസും വിഷാദ രോഗവും അവളിൽ ഉണ്ടെന്ന് കണ്ടെത്തി. ഒരു മാനസിക രോഗാശുപത്രിയിൽ ചികിത്സയും നൽകി. അവൾക്ക് ഇരുപത് വയസ്സായപ്പോഴേക്കും വിചിത്രമായ പലതരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നതായി അവൾ അഭിപ്രായപ്പെട്ടു. മതപരമായ വസ്തുക്കളോട് അവൾക്ക് അസഹിഷ്ണുത തോന്നി. രൂപങ്ങൾ എറിഞ്ഞുടയ്ക്കാനും ചിത്രങ്ങൾ വലിച്ചു കീറാനും തുടങ്ങി. മരുന്നുകൾ നൽകിയിട്ടും അവളുടെ അവസ്ഥ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. ഇതെല്ലാം സഹിക്കവയ്യാതെ അവൾ ആത്മഹത്യ ചെയ്യാൻ മുതിർന്നു. അഞ്ചു വർഷം തുടർച്ചയായി മാനസിക രോഗ മരുന്നുകൾ കഴിച്ചിട്ടും അവളുടെ അസുഖം ഭേദമാകാത്തതിനാൽ അവൾക്ക് പ്രേതബാധയുണ്ടെന്ന് മൈക്കിളും കുടുംബവും ഉറച്ചു വിശ്വസിച്ചു. അനലീസിന് പ്രേതബാധയുണ്ടെന്ന് ഉറപ്പായ ശേഷം അവളുടെ കുടുംബം നിരവധി പുരോഹിതന്മാരുമായി കൂടിയാലോചിച്ച് ഒരു എക്സോസിസം അഥവാ ബാധയൊഴിപ്പിക്കൽ ചെയ്യാൻ പുരോഹിതന്മാരോട് അഭ്യർത്ഥിച്ചു. പക്ഷേ അവരത് നിരസിക്കുകയും വൈദ്യചികിത്സ തുടരാൻ ശുപാർശ ചെയ്യുകയും ചെയ്തു. എന്നാൽ അനലീസിന്റെ സ്ഥിതി വളരെ മോശപ്പെട്ടുകൊണ്ടേയിരുന്നു. അവൾ ആഹാരം കഴിക്കാതിരിക്കുകയും ആരോഗ്യനില വഷളാവുകയും ശാരീരികമായി തളരുകയും ചെയ്തു. ഇതിന്റെ ഫലമായി ആക്രമണം പ്രകടിപ്പിക്കുകയും സ്വയം പരിക്കേൽപ്പിക്കുകയും സ്വന്തം മൂത്രം കുടിക്കുകയും എലി, പല്ലി, പാറ്റ മുതലായ ജീവികളെ പിടിച്ച് ഭക്ഷിക്കുകയും ചെയ്തു. വളരെയധികം മരുന്നുകൾ കഴിച്ചിട്ടും അവളുടെ ലക്ഷണങ്ങൾ വഷളായിക്കൊണ്ടേയിരുന്നു. അവൾ അശ്ലീലം മുരളാനും വൃത്തികെട്ട ശാപവാക്കുകൾ അലറാനും വന്യമായി ആക്രോശിക്കുവാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അവളെ സന്ദർശിച്ച പുരോഹിതനായ ഫാദർ ഏണസ്റ്റ് പറഞ്ഞത് അനലീസ് ഒരു അപസ്മാര രോഗിയായി തോന്നുന്നില്ല എന്നും അവൾക്ക് അപസ്മാരം അനുഭവപ്പെടുന്നത് താൻ നിരീക്ഷിച്ചിട്ടില്ല എന്നുമാണ്. ഇതിന്റെ ഫലമായി എക്സോസിസം ചെയ്യാൻ അനുമതി ലഭിച്ചു. ഏകദേശം പത്ത് മാസങ്ങൾ കൊണ്ട് അറുപത്തിയേഴ് തവണ അനലീസിന്റെ ശരീരത്തിലെ ബാധയൊഴിപ്പിക്കൽ നടന്നു. ചിലതെല്ലാം നാല് മണിക്കൂറിലധികം നീണ്ടുനിന്ന പ്രവൃത്തികളായിരുന്നു. ഇത് അവളെ പാടെ തളർത്തിയിരുന്നു.
Lucifer, Cain, Judas, Nero, Hitler, Fleischmann തുടങ്ങിയ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ നിൽക്കുന്നവരുടെ പേരുകളാണ് അവൾ എക്സോസിസത്തിനിടയിൽ പറഞ്ഞിട്ടുള്ളത്. ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവുമില്ലാതെ അവൾ ജീവിച്ചു. അവൾ സ്വന്തം കുടുംബത്തെ തന്നെ ഉപദ്രവിക്കുകയും കടിക്കുകയും ചെയ്തു. മാത്രമല്ല, സ്വയം ഉപദ്രവിക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂൺ മുപ്പതിനാണ് അവളുടെ അവസാന ബാധയൊഴിപ്പിക്കൽ നടന്നത്. എന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഓർത്ത് അവൾക്ക് ഭയമുണ്ടായിരുന്നു. ഒടുവിൽ അവൾ മരണത്തിന് കീഴടങ്ങി. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ട്സ് പ്രകാരം പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ച ഒരാളായിരുന്നു Anneliese. പത്രങ്ങളിലൂടെയും ടി വികളിലൂടെയും വന്ന വാർത്തയിലൂടെയാണ് Anneliese-ന്റെ ദുരന്ത കഥ ആളുകൾ അറിയുന്നതും അവർക്കുണ്ടായ സംശയം അവളെ മരണത്തിന് വിട്ടുകൊടുത്തവരുടെ അറസ്റ്റിന് കാരണമായതും. കൃത്യമായ ചികിത്സ നൽകാത്തതും മന്ത്രവാദം ചെയ്ത് അവളുടെ ജീവൻ ഇല്ലാതാക്കിയതും അവളുടെ മാതാപിതാക്കളെയും പുരോഹിതനെയും അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചു. Anneliese-ന്റെ ഈ ജീവിതകഥയാണ് പല സിനിമകൾക്കും പ്രചോദനമായിട്ടുള്ളത്. അതിലൊന്നാണ് The Exorcism of Emily Rose. Emily Rose എന്ന ഈ പെൺകുട്ടിയുടെ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും അവൾക്ക് പ്രേതബാധയുണ്ടായിരുന്നോ? അതോ അപസ്മാരവും വിഷാദ രോഗവും മൂലമുണ്ടായ ചേഷ്ടകളായിരുന്നു അവൾ കാണിച്ചിരുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. നന്ദി.